തോന്നിയിട്ടുള്ള ഒരു കാര്യം, അനുമോൾ ഒരിക്കലും ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല. കാരണം വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഈ സ്റ്റാർ മാജിക്കിൽ കിട്ടുമ്പോഴേക്കും പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരാളായിരിക്കും. സംസാരത്തിന് പറഞ്ഞൊരു കാര്യം, എനിക്ക് എന്തെങ്കിലും പറയാൻ തോന്നുന്ന സമയത്ത് ഞാൻ മൈക്ക് മാറ്റാറുണ്ടെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും അത് നിയമവിരുദ്ധമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏഹ് അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ താങ്കൾക്ക് കിട്ടിയ ഈ ഒരു ട്രോഫി, ഈ വിൻ ചെയ്ത ഈ കപ്പ് ഡിസേർവ്ഡ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
പറയട്ടെ,
യെസ്.
ഈ ഞാൻ ഈ അനുമോളുടെ വീഡിയോ ഇനി ചെയ്യണ്ടെന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ്. അപ്പോഴാണ് ഞാൻ ഇന്നലെ യാദൃശ്ചികമായിട്ട് ഈ ഒരു വീഡിയോ കാണാനിടയായത് തന്നെ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു എന്തോ ഒരു പരിപാടിയിലെ ഒരു വീഡിയോ ആണ് ഇതെന്ന് പറയുന്നത്. ഇത് ഫാൻസ് മീറ്റപ്പ് കൊണ്ടാണെന്നാണ് തോന്നുന്നത്. ആ ഒരു പരിപാടിയിൽ ഇങ്ങനെ അനുമോൾ പങ്കെടുത്തു. അതിൽ ഒരു ഉണ്ടായ ഒരു ചോദ്യം, ഒരാൾ അനുമോളടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യം. ഈ ചോദ്യത്തിന് ശേഷം അനുമോളുടെ ഒരു ഉത്തരമുണ്ട്. ഈ ചോദ്യവും ഉത്തരവും കൂടെ കേട്ടപ്പോഴത്തേക്കാണ് ഈ ഒരു വീഡിയോ കൂടി ചെയ്യണം എന്നെനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അനുമോൾ ഇതിന് തിരിച്ച് മറുപടി കൊടുക്കുന്ന ആ ഒരു ഉത്തരം എന്താണെന്നും കൂടി നമുക്ക് കേൾക്കാം. എന്നിട്ട് ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയാം.
നേരത്തെ പറഞ്ഞു ഞാനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലാന്ന്. പക്ഷേ എനിക്ക് പലപ്പോഴും അവിടെ നിന്നപ്പോൾ തോന്നി ഞാൻ ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല. പക്ഷെ ഇപ്പൊ ഞാൻ അഭിമാനത്തോട് പറയുന്നത് ഞാൻ ബിഗ് ബോസ് മെറ്റീരിയൽ ആണെന്ന്. കാരണം Bigg Boss Bigg Boss material ആയതുകൊണ്ടാണ് എനിക്ക് വിന്നറാകാൻ സാധിച്ചത്. കൂടുതലും എല്ലാവരും പറയുന്നത് ഏറ്റവും കൂടുതൽ കണ്ടന്റ് പോയിരിക്കുന്നത് എന്നിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ട്രിഗർ ചെയ്തും എന്നെ ഫൈറ്റ് ചെയ്ത് എന്റെ അടുത്ത് വന്നതും എല്ലാം എന്റെ എന്റെ കണ്ടന്റ് അല്ലെങ്കിൽ ഞാൻ തിരിച്ചെങ്ങനെ പ്രതികരിക്കും എന്ന് അറിഞ്ഞിട്ടാണെന്ന് മാത്രം അല്ലേ. ഓരോ കോമ്പോ പിടിക്കുമ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബും തുറക്കുമ്പോൾ എല്ലാവരുടെ അടുത്ത് പോകുമ്പോൾ ഓരോ കോമ്പോകളുണ്ട്. ഇപ്പൊ നെവിനാണെങ്കിലും പിന്നെ ഈ ആദില നൂറയാണെങ്കിലും ശൈത്യ ആണെങ്കിലും അപ്പാനി ആണെങ്കിലും എല്ലാവരും എന്റെ അടുത്ത് വരുന്നുണ്ട് ഓരോ കോമ്പോ പിടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ബിഗ് ബോസ് മെറ്റീരിയലാണ്. പിന്നെ ഒന്ന്, അവിടെ നിയമം കാര്യങ്ങളൊന്നുമല്ല, അത് തരുന്ന റൂൾസ് ആണ്. അത് പാലിക്കണോ പാലിക്കണ്ടെന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. പിന്നെ അത് പാലിക്കാത്ത ആൾക്കാരുണ്ട്, പാലിക്കുന്നവരുണ്ട്. പിന്നെ ബിഗ് ബോസ് പാലിക്കാത്തത് കൊണ്ട് അവിടെ നിന്ന് ഔട്ടായി പോകണം അല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ പാടില്ല.
കേട്ടല്ലോ അനുമോളുടെ ഉത്തരം കേട്ടല്ലോ. എടി, ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും എങ്ങനെയാണ് ഇതിന് മറുപടി കൊടുക്കാതിരിക്കാൻ തോന്നുന്നത്? ശരിക്കും അയാൾ ചോദിച്ച ചോദ്യം അതിൽ അനുമോൾ പെട്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം തിരിച്ച് ഉത്തരം എന്തെങ്കിലും നൽകിയേ പറ്റത്തുള്ളൂ. അത് വെളുപ്പിക്കുന്ന തരം. കാരണം നമ്മൾ പലപ്പോഴായിട്ട് കാണുന്നതാണ് ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ നിന്ന് ഇറങ്ങിയ കണ്ടസ്റ്റൻസിൽ വെച്ച് അനുമോളാണ് ഏറ്റവും കൂടുതൽ വെളുപ്പിക്കൽ ഓരോ സ്റ്റേജിൽ പോയി നടത്തുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്. അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനൊരു അന്ത്യം വന്നിട്ടില്ല. കാരണം വിന്നറായി കപ്പെടുത്തെങ്കിൽ പോലും ഒരു വശം നല്ല രീതിയിൽ നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ അനുമോൾക്ക് സ്വന്തം ആ ഒരു ഇത് എങ്ങനെയെങ്കിലും വെളുപ്പിക്കാനായിട്ടുള്ള ഒരു പെടാപ്പാടാണ്. അത് പലപ്പോഴും അനുമോൾ പെട്ടുപോകുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ട്രോള് ഏറ്റുവാങ്ങുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. കാരണം ഒരു ബി ബി വിന്നർക്കും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ഗതികേടാണ്, അല്ലെങ്കിൽ ഒരു ഗതികെട്ട അവസ്ഥയാണ് അനുമോൾക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതിനെ പരിഹരിക്കാനായിട്ട് അനുമോൾ പല വിധേന ശ്രമിക്കുന്നുണ്ട്. അതിലിതാ ഇപ്പോൾ അടുത്ത ഇത് അതിൽ അനുമോൾക്കെതിരെ ഒരു ചോദ്യം വന്നപ്പോഴത്തേക്കാണ് അനുമോൾ ആകെപ്പാടെ പെട്ടുപോയ ഒരു അവസ്ഥ വന്നത്. അതിൽ തന്നെ അനുമോൾ പറഞ്ഞ ഒരു ഉത്തരം ശരിക്കും പറഞ്ഞാൽ ബി ബി മെറ്റീരിയൽ, അതിലാണ് എനിക്കൊരു ഇത് തോന്നിയത്. കാരണം അനുമോൾ എന്ന് പറയുന്ന വ്യക്തി, അനുമോൾ തന്നെ പറയുന്നുണ്ട് ഞാനൊരു ബി ബി മെറ്റീരിയൽ അല്ല എന്നുള്ളത് എനിക്ക് അതിനുള്ളിൽ നിന്ന് തോന്നി. പക്ഷേ തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേക്ക് ഞാനൊരു ബി ബി മെറ്റീരിയലാണ് എന്ന് ഉറപ്പിച്ചു, അല്ലെങ്കിൽ എനിക്കങ്ങ് ഇതായി എന്നുള്ളതായിരുന്നു അനുമോൾ പറയുന്നത്.
എന്തടിസ്ഥാനത്തിലാണ് അനുമോൾ ബി ബി മെറ്റീരിയൽ എന്ന് തോന്നുന്ന കോണ്ടന്റ് കൊടുത്തു എന്നുള്ള കാര്യത്തിൽ? എന്ത് കോണ്ടന്റ് ആണ് ഈ അനുമോൾ ബി ബിയിൽ കൊടുത്തത്? ഈ സീസൺ സെവൻ ഉടനീളം നോക്കുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ തോതിൽ ഒരു അത്രയ്ക്കും വൃത്തികെട്ട രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ അലമ്പ് കോണ്ടന്റ് കൊടുത്തതെന്ന് പറയുന്നത് അനുമോൾ തന്നെയായിരിക്കും. കോണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അനുമോൾ കോണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ കൊടുത്ത കോണ്ടന്റ് അത്രയും അത്രയ്ക്കും ചപ്പ് ചവർ കോണ്ടന്റുകളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം എന്താണോ അനുമോൾ സ്റ്റാർ മാജിക്കിൽ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ സെയിം റിപ്പീറ്റ് തന്നെയാണ് ഇതിനുള്ളിൽ വന്ന് ബി ബിയിലും കാണിച്ചത്. അതായത് ബി ബിയിലെ വില ഇടിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ബി ബി എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ എല്ലാ അർത്ഥത്തിലും അങ്ങ് തരം താഴ്ത്തുന്ന തരത്തിലുള്ള കോണ്ടന്റുകളായിരുന്നു അനുമോളുടെ ഭാഗത്ത് നിന്ന് വന്നത്. ഒന്നാമത്തെന്ന് പറയുന്നത് അനുമോൾ അവിടെ കാണിച്ചു കൂട്ടിയ കുറേ അധികം പരിപാടികൾ തന്നെയായിരുന്നു. അതായത് മോങ്ങൽ കാട്, അതോടൊപ്പം തന്നെ സദാചാര കാട്, പിന്നെ പുതപ്പിനടിയിൽ എത്തി നോക്കുന്ന കാട്, പിന്നെ അവിടെ അടുക്കളയിൽ കിടന്ന് അലമ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം കരച്ചിൽ കാട്. ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ അനുമോൾ ഇതൊക്കെയാണ് അവിടുത്തെ ബി ബി മെറ്റീരിയൽ ഇതായിട്ട് കൊടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്. അനുമോൾ എന്തോ പറയേണ്ടത്? ഏഹ് അനുമോൾ ഇനിയെങ്കിലും സ്വയമേ ഒന്ന് തിരിച്ചറിയുക. ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം കൊടുക്കണം സ്വാഭാവികം എന്ന് കരുതിയിട്ട് എന്തോ ഒന്ന് വിളിച്ച് പറയാമെന്നുള്ള തരത്തിൽ ആയിക്കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ അത് ദഹിച്ചെന്ന് വരത്തില്ല. ചിലപ്പോൾ അനുമോളുടെ ഈ എന്താ പറയുക കുറേയധികം അന്തം ഫാൻസ് ചിലപ്പോൾ അതിനെ ചിലപ്പോൾ പൊക്കി പിടിച്ചെന്ന് വരും. പക്ഷേ ഒരു ബി ബി ജെനുവിനായിട്ട് കണ്ട് ആ ഇപ്പോൾ ഡേ വൺ തൊട്ട് അവസാനം വരെ കണ്ടിരിക്കുന്ന ഒരു ന്യൂട്രൽ ഓഡിയൻസിന് ഇതൊന്നും ദഹിക്കത്തില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം അനുമോൾ എന്തായിരുന്നു എന്നുള്ളതും അനുമോൾക്ക് എങ്ങനെയാണ് കപ്പ് കിട്ടിയത് എന്നുള്ളതും എല്ലാം നല്ല വ്യക്തമായിട്ട് അറിയാവുന്നത് തന്നെയാണ് ഭൂരിഭാഗം പേരും. അതിലൊരു സംശയമില്ല. ഈ പറയുന്ന തരത്തിൽ അനുമോള് ശരിക്കും പറഞ്ഞാൽ അവിടെ വിജയിക്കാൻ കാരണം ഇപ്പോ അനുമോളുടെ പി ആർ ബിനുവിനെ എടുത്തു കഴിഞ്ഞാൽ തന്നെ സ്വന്തം പി ആർ പോലും പച്ചയ്ക്ക് വെട്ടി തുറന്ന് പറഞ്ഞ ഒരു കാര്യമാണ് അനുമോൾ എന്ന് പറയുന്നത് ഒരു ബി ബി മെറ്റീരിയൽ അല്ല എന്നുള്ള തരത്തിൽ. അതായത് ഈ പറയുന്ന പി ആർ ഇല്ലായിരുന്നെങ്കിൽ അനുമോൾ അൻപത് ദിവസത്തിനുള്ളിൽ അവിടെ നിന്ന് നാണം കെട്ട് കരിയർ തന്നെ നശിച്ചു പോകുന്ന തരത്തിൽ പുറത്തിറങ്ങേണ്ടി വരുമെന്നുള്ളത് സ്വന്തം പി ആർ വെട്ടി തുറന്ന് പറഞ്ഞൊരു കാര്യം. ഇതിൽ കൂടുതൽ എന്തോ ആണ് വേണ്ടത്? ഒരു ബി ബി മെറ്റീരിയൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ബി ബിക്ക് വിന്നർ ആവാനായിട്ട് നൂറ് ശതമാനം അർഹതയുള്ള ഒരാളാണെങ്കിൽ അയാളുടെ പി ആർ ആയിട്ടുള്ള ഒരു വ്യക്തി ഇങ്ങനെ വന്ന ഒരു ഇന്റർവ്യൂ പബ്ലിക്കായിട്ട് ഇങ്ങനെയൊക്കെ വിളിച്ച് പറയും, ഒരിക്കലും നടക്കാത്ത സംഭവമാണ്. അപ്പം ആ വ്യക്തിക്ക് തന്നെ ബോധ്യമായിരുന്നു അയാൾ കൂടെ ഇല്ലായിരുന്നെങ്കിൽ, ഇങ്ങനെ ഒരു പി ആർ സെറ്റപ്പ് അനുമോളുടെ ഭാഗത്ത് ഇല്ലായിരുന്നെങ്കിൽ അനുമോൾ അതിനുള്ളിൽ അതിനുള്ളിൽ നിന്നും എല്ലാ അർത്ഥത്തിലും പാളീസാവുന്ന തരത്തിൽ പുറത്തിറങ്ങി വന്ന് ആകെപ്പാടെ നാണം കെട്ട് ഇരിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറുമായിരുന്നു എന്നുള്ളത് സ്വന്തം പി ആർ തന്നെ സംഭവിച്ചു. എന്നിട്ടും എന്തിനാണ് അനുമോൾ ഇങ്ങനെ കിടന്ന് വിളിപ്പിക്കൽ നാടകം അല്ലെങ്കിൽ ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നൊക്കെ പറയാനായിട്ട് കഷ്ടപ്പെടുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം എന്ന് പറയുന്നത്. അനുമോൾ ഒരു കാര്യം മനസ്സിലാക്കുക, അനുമോൾക്ക് കപ്പ് കിട്ടി സ്വാഭാവികം, ഓക്കെ, പി ആർ ബലത്തിൽ കപ്പ് കിട്ടിയെന്ന് ഒരു ഭാഗം പറയുന്നു, അനുമോൾ അവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടി കപ്പ് നേടിയെന്നുള്ളത് മറുഭാഗം പറയുന്നു. പക്ഷേ റിയൽ ആയിട്ടുള്ള ഒരു ഓഡിയൻസിന് അറിയാം എങ്ങനെയാണ് അനുമോൾക്ക് അവിടെ കപ്പ് കിട്ടിയെന്നുള്ളത്, അനുമോൾ എന്തൊക്കെ കോണ്ടന്റുകളാണ് കൊടുത്തതെന്നുള്ളത്, അനുമോൾ ഒരു ബി ബി മെറ്റീരിയൽ ആണോ അല്ലേ എന്നുള്ളതും ഒക്കെ തന്നെ നോർമലായിട്ട് കണ്ട ഒരു ഓഡിയൻസിന് അറിയാം. കാരണം സീസൺ വൺ മുതൽ സീസൺ സെവൻ വരെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബി ബി വിന്നർക്ക് വേണ്ട രീതിയിലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഒരു ബി ബി വിന്നർ ആയിട്ടുള്ള വ്യക്തികളെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ അനുമോൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഈ ഒരു സീസൺ സെവൻ നോക്കുമ്പോഴത്തേക്കും ടോട്ടൽ ഉടനീളം നോക്കിക്കഴിഞ്ഞാൽ അനുമോൾ അവിടെ കൊടുത്തിരിക്കുന്ന കോണ്ടന്റുകൾ മുഴുക്കുകയും ഒരു ബി ബിക്ക് ചേർന്ന ഒരു കോണ്ടന്റുകളല്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ അനുമോൾക്ക് ഉള്ള സപ്പോർട്ട് എന്ന് പറയുന്നത് സ്റ്റാർ മാജിക് ഉണ്ടായിരുന്നപ്പോഴുള്ള സപ്പോർട്ട്, പിന്നെ ഈ പറയുന്ന രീതിയിൽ സീരിയൽ ഓഡിയൻസിന്റെ ഒരു കൂട്ടം സപ്പോർട്ട്. പക്ഷെ അതിൽ തന്നെ അനുമോൾക്ക് ഒരു മാസീവായിട്ടുള്ള ഒരു ഓഡിയൻസിന്റെ സപ്പോർട്ട് കിട്ടിയിട്ടില്ലായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ അവസാനം വരെയും ഒരിക്കലും അനുമോൾ വിജയിക്കുമോ തോൽക്കുമോ എന്നുള്ള സംശയത്തിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവത്തില്ലായിരുന്നു. കാരണം അനുമോളുടെ ഗ്രാഫ് ചിലപ്പോൾ ഉയരും, ചിലപ്പോൾ താഴും, ചിലപ്പോൾ ഉയരും, ചിലപ്പോൾ താഴും. അവിടെ ചിലപ്പോൾ അനീഷ് കയറും, ചിലപ്പോൾ അനുമോൾ കയറും. ആ ഒരു ലെവലിലാണ് പൊക്കോണ്ടിരുന്ന അവസാന നിമിഷമേ. പിന്നെ ഈ അനീഷിന്റെ പ്രപ്പോസലും കാര്യങ്ങളും ആ ഒരു രീതിയൊക്കെ ആയപ്പോഴത്തേക്കാണ് പിന്നും ഒരു മാറ്റം സംഭവിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഒരു മാസീവായിട്ടുള്ള ഒരു ബി ബി മെറ്റീരിയൽ അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ അത്രയ്ക്കും സപ്പോർട്ട് ഉണ്ടാക്കിയ ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ഒരു പത്തറുപത് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും തന്നെ അവർക്കൊരു ഭയങ്കരമായിട്ടൊരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിച്ചത്. അവിടെ കഴിഞ്ഞ പല സീസണിലും, കഴിഞ്ഞ ആറ് സീസൺ നോക്കുമ്പോഴത്തേക്കും അങ്ങനെ തന്നെയായിരുന്നു. കാരണം ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്കും ആ വ്യക്തി തന്നെയായിരിക്കും വിന്നർ എന്നുള്ളത് നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു സീസണിൽ അങ്ങനെ അവസാന നിമിഷം വരെയും ഒരു ക്വസ്റ്റ്യൻ മാർക്കിലാണ് നിന്ന ഒരു കാര്യങ്ങൾ. അതിന് കാരണം എന്ന് പറയുന്നത് അത്രയ്ക്കും ടൈറ്റ് ആയിരുന്നു കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഈ അനുമോളുടെ കാര്യം എന്ന് പറയുന്നത്, അനുമോൾക്ക് ശരിക്കും പറഞ്ഞാൽ ഉള്ള ഒരു പോസിറ്റീവ് മാറി നെഗറ്റീവ് ആവുകയായിരുന്നു ഈ സീസൺ ഉണ്ടായതെന്ന് പറയുന്നത്. കാരണം സ്റ്റാർ മാജിക്കിൽ കഴിഞ്ഞ് ഈ ഒരു സീസണിലേക്ക് വരുന്ന ആ ഒരു ടൈമിൽ അനുമോൾക്ക് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിലേക്ക് വന്നു കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അനുമോൾ എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയ കുറച്ചധികം ഓഡിയൻസ് അനുമോളിൽ നിന്നും വിട്ടുമാറി. അത് അനുമോൾക്ക് എഗെയിൻസ്റ്റായി നെഗറ്റീവായി മാറുന്ന തരത്തിലുള്ള കാര്യങ്ങൾ. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആ ഒരു സപ്പോർട്ട് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തരം നാടകം അല്ലെങ്കിൽ ഒരു തരം വിളിപ്പിക്കൽ സംഭവങ്ങളൊക്കെയാണ് എന്നുള്ളത് വ്യക്തമാണ്. കാരണം അനുമോൾക്ക് തന്നെ ബോധ്യമുണ്ട് അനുമോൾക്ക് ഉണ്ടായിരുന്ന സപ്പോർട്ടിൽ ഇടിവാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. കാരണം അനുമോൾക്ക് ടോട്ടലി പോസിറ്റീവായിരുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഈ സീസണിൽ പോയതിനു ശേഷം കപ്പ് കിട്ടിയെങ്കിൽ പോലും ഒരു ഭാഗം നല്ല രീതിക്ക് നെക്കാവുകയാണ് ചെയ്തത് എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. അപ്പോൾ അനുമോൾക്ക് കപ്പ് കിട്ടാനായിട്ട് യോഗ്യതയുണ്ടോ, കപ്പ് കിട്ടാനായിട്ട് യോഗ്യതയില്ലേ, അത് മറ്റൊരു ചോദ്യം. പക്ഷേ അനുമോൾക്ക് കപ്പ് കിട്ടിയത് എങ്ങനെയാണ്, അല്ലെങ്കിൽ അനുമോൾ ഒരു ബി ബി മെറ്റീരിയൽ ആണോ എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. അനുമോൾ ഒരു ബി ബി മെറ്റീരിയൽ അല്ല എന്നുള്ളത് നൂറ് ശതമാനം അടിവരായിട്ട് പറയാൻ സാധിക്കും. പിന്നെ കോണ്ടന്റ് കൊടുത്ത രീതികൾ, ആ കോണ്ടന്റുകൾ ശരിക്കും പറഞ്ഞാൽ പുറത്ത് ഇങ്ങനെ ഒരു പി ആറിനെ അനുമോൾ ഏൽപ്പിച്ചത് കൊണ്ട് മാത്രമാണ് അനുമോളെ ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കേണ്ടത്. കാരണം അനുമോൾക്ക് ഇങ്ങനെ ഒരു പി ആർ ഇല്ലായിരുന്നെങ്കിൽ അനുമോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ആകപ്പാടെ നാണം കെട്ട് പുറത്തിറങ്ങി വരേണ്ട ഒരു അവസ്ഥയിലോട്ട് എത്തുമായിരുന്നു എന്നുള്ളത് സ്വന്തം പി ആറിന്റെ വായിൽ നിന്ന് വരെ കേട്ടിട്ടും അനുമോക്ക് ഇപ്പോഴും അതിനെക്കുറിച്ച് മനസ്സിലായിട്ടില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അനുമോൾ ഒരുപാട് മണ്ടത്തരങ്ങൾ അതിനുള്ളിൽ കാണിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അനുമോൾ ഒരു ബി ബി മെറ്റീരിയൽ ആണെങ്കിൽ ഇങ്ങനെ ഒരു മണ്ടത്തരം, അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത് ഈ ഒരു പി ആർ വിഷയം എടുത്തിട്ട് അനുമോൾ കാണിച്ചത് ഏറ്റവും വലിയൊരു മണ്ടത്തരമായിരുന്നു അതിൻ്റെ അകത്ത്. ഇങ്ങനെ ഒരു ബി ബി മെറ്റീരിയൽ അത്രയ്ക്ക് ബുദ്ധിയുള്ള ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു കാര്യം അവിടെ പച്ചയ്ക്ക് തുറന്ന് പറയത്തില്ലായിരുന്നു. ഇതുവരെ ഒരു സീസണിലും ഉണ്ടാവാത്ത ഒരു ചരിത്ര മണ്ടത്തരമായിരുന്നു അവിടെ അനുമോൾ കാണിച്ച കാര്യം എന്ന് പറയുന്നത്. അതായത് എനിക്ക് പി ആർ ഉണ്ട് എന്നുള്ള തരത്തിൽ അവിടെ വിളമ്പിക്കൊണ്ട് നടന്ന ഒരു അവസ്ഥയായിരുന്നു. ഈ അനുമോളുടെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വീണില്ല എന്നുണ്ടെങ്കിൽ അനുമോൾക്ക് ഇത്രത്തോളം നെഗറ്റീവ് ഈ സീസണിൽ ഉണ്ടാവത്തില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു മണ്ടത്തരം അനുമോൾ കാണിച്ചു എന്നുള്ളത് സ്വന്തം പി ആർ വിനു തന്നെ വ്യക്തമായി. അത് അനുമോൾ കാണിച്ച മണ്ടത്തരമാണെന്ന് വിനു തന്നെ തുറന്ന് പറയുന്ന ഒരു തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അനുമോൾ ഏത് തരത്തിലാണ് ഒരു ബി ബി മെറ്റീരിയൽ എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്നത്? സോ ഇതുപോലുള്ള കാര്യങ്ങൾ സ്വയം വെളുപ്പിക്കാനായിട്ട് ഇതുപോലുള്ള വേദികളിൽ ചെന്ന് പറയാതിരിക്കുക. സപ്പോസ് എഗെയിൻസ്റ്റ് ആയിട്ട് ഇതുപോലുള്ള ചോദ്യങ്ങൾ വരുമ്പോഴത്തേക്കും അതിനെ മാക്സിമം സ്കൂട്ടായി മാറാനായിട്ടുള്ള പല വേറെ രീതിയിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാൻ നോക്കുക. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ സീസൺ ഉടനീളം കണ്ട പലർക്കും, അതായത് ഈ അന്തം ഫാൻസിനെ ഒഴിച്ച് മാറ്റി കഴിഞ്ഞാൽ പലർക്കും തോന്നും ഇത് എന്ത് വിഡിത്തമാണ് അല്ലെങ്കിൽ എന്ത് വെളുപ്പിക്കൽ നാടകമാണ് അനുമോൾ ഈ കാണിച്ചു കൂട്ടുന്നത് എന്ന് തോന്നിപ്പോകും. ശരിക്കും പറഞ്ഞാൽ അനുമോൾ വീണ്ടും വീണ്ടും നെഗറ്റീവ് ഉണ്ടാക്കി വയ്ക്കാതിരിക്കുക. കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബി ബി ഒക്കെ കഴിഞ്ഞ് കുറേ നാളുകളായി. അതുകൊണ്ട് തന്നെ ഇനി ആ ഒരു കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഇനിയിപ്പോൾ എന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇനിയും ഇതുപോലുള്ള പറഞ്ഞ് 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 നടക്കും എന്നുള്ള രീതി മാറ്റിയിട്ട് വേറെ റൂട്ട് പിടിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. അല്ലാതെ ഇനി എന്നെ വെളുപ്പിക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്വയം ആകപ്പാടെ നാണം കെട്ട് പോകുന്ന അവസ്ഥയിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ എത്തിയെന്ന് വരും. അതുകൊണ്ട് ഇതുപോലുള്ള ഞാൻ ബി ബി മെറ്റീരിയലാണ്, ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചത്, ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചത്, ഞാൻ കോണ്ടന്റുകൾ കൊടുത്തു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് സ്വയം വെളുപ്പിക്കാൻ നിൽക്കാതെ ആ കാര്യം അങ്ങ് വിടുക, അതായിരിക്കും നല്ലത്. കപ്പ് കിട്ടിയല്ലോ, ഏഹ് കാര്യങ്ങളെല്ലാം നടന്നു, ഇനി ആ ഒരു വഴിക്ക് അങ്ങ് മുന്നോട്ട് പോവുക. കുറച്ച് നാൾ ആ ഒരു ഫെയിം നിലനിൽക്കുന്ന അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. അല്ലാതെ ഇനി എന്നെ വെളുപ്പിച്ചിട്ടേ ഞാൻ അടങ്ങുള്ളൂന്നാണെങ്കിൽ ഇതുപോലുള്ള ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വരും. ഞാൻ എന്തായാലും ഇതോടുകൂടി നിർത്തുവാണ് ഈ ഒരു സംഭവം. പിന്നെ ഇതുപോലുള്ള ഐറ്റംസ് ഒക്കെ വീണ്ടും വീണ്ടും, അതായത് അനുമോൾ തന്നെ ഇങ്ങനെ സ്റ്റേജിൽ കയറി ഓരോന്ന് വിളംബരം ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ വീഡിയോ ചെയ്തെന്ന് വരും. അല്ലാതെ എനിക്ക് ഇതിനോട് വലിയ ഇൻട്രസ്റ്റ് തോന്നുന്നില്ല വീഡിയോ ചെയ്യാനായിട്ട്. പിന്നെ ഇത് കേട്ടപ്പോൾ, കാരണം ഞാൻ ഫസ്റ്റ് ഡേ തൊട്ട് ലാസ്റ്റ് വരെ കണ്ട ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്കിത് പറയാതിരിക്കാൻ തോന്നിയില്ല. കാരണം അനുമോൾ എന്താണ് എന്നുള്ളതും അനുമോൾ കൊടുത്ത കോണ്ടന്റ് എന്താണ് എന്നുള്ളത്, അനുമോൾ ഒരു ബി ബി മെറ്റീരിയൽ ആണോ അല്ലേ എന്നുള്ളത്, അനുമോൾ എങ്ങനെയാണ് അവിടെ കപ്പടിച്ചത്, അനുമോളുടെ പി ആർ വർക്ക് എങ്ങനെയായിരുന്നു എന്നുള്ളത് നല്ല വ്യക്തമായിട്ട് മനസ്സിലായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. സോ ഈ ഒരു തരത്തിലുള്ള നാടകങ്ങൾ ശരിക്കും പറഞ്ഞാൽ അനുമോൾ അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയും.